ഞാൻ തോന്നുന്നു എണീറ്റ് നിൽക്കുന്ന പ്രതിഭയാ.
ഇത് അടിച്ചാ പോരായിരുന്നു, തൊട്ടടുത്ത് ഇവിടെ അല്ലായിരുന്നോ?
ഞാൻ അവിടെ പോയി അടിച്ച്. ഓ, ഇവിടെ വന്നു കാണും കേട്ടാ.
ആണ്ട പീടി വരുന്നുണ്ട്, പീടി വരുന്നുണ്ട്.
വന്നു വന്നു വന്നു.
വന്നിട്ടില്ല വന്നിട്ടില്ല, പെട്ടെന്ന് ഇറക്കി, പെട്ടെന്ന് ഇറക്കി.
അല്ല വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
കേറ് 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 കേറ്.
Okay okay, set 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 set
എന്നെ ഇറക്കണം.
പോയി വാര്, പോയി വാരടിക്കുറ.
set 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 set.
ബാഗുണ്ടോ?
ദൈവമേ,
അത് തുറന്നില്ല,
ആ മൂഞ്ച്
തുറന്നില്ല, തുറന്നില്ല.
ഫയർ ചെയ്യ്.
ഇവ എന്തിനാണ് ഇവിടെ?
എന്നെന്നാ പറയണ?
ഹലോ സാറേ,
ഓമ്പി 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 ഓമ്പി.
ഊമ്പി ഊമ്പി കഴപ്പ് കാണിച്ച്.
27 മിനിറ്റ് 20.
സാറേ,
എടാ തുറന്നില്ല അത്.
എടാ പിസ്റ്റലുണ്ടോ?
സാറേ,
പിസ്റ്റലുണ്ടെങ്കി എന്നാ ഞാൻ വെടി വെച്ചോട്ടെ. പിസ്റ്റലുണ്ടോ? ഞാൻ പറഞ്ഞേ കഴപ്പ് കാണിക്കില്ലേ.
ഓമ്പി ഓമ്പി, വാ വാ, എസ്കേപ്പ് ആവാം.
ഒരു കോപ്പ് കിട്ടിയില്ല,
ആക്രാന്ത് ആക്രാന്ത് അല്ല എന്തുവാ?
ഒന്നും കിട്ടിയില്ല. ഇവിടെ ഒന്നുകൂടെ വെടിയൊക്കെ, ഒന്നുകൂടെ ഇവിടെ രണ്ടന്മാരുണ്ട്.
എടാ ഒന്നുകൂടെ ഒന്ന് വെടി. എടാ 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 രഘു, ഒന്നുകൂടെ നീ പിസ്റ്റൽ വെച്ച് ഇവനെ ഒന്ന് വെടി വെച്ച് നോക്കിയേ.
എടാ 27 മിനിറ്റ് കാണിക്കുന്നത്,
26 മിനിറ്റ്. ആ കൊള്ളാം.
26 മിനിറ്റ്.
മൂഞ്ച് മൂഞ്ച്
ഓമ്പി ആണ്ടാ.
എസ്കേപ്പ് ആയിക്കോ, അത്രേ ഉള്ളൂ. എന്നിട്ട് വല്ല ഡയറക്റ്റ് ജ്വല്ലറി വല്ലതും പോവാ.
വാ വാ വാ.
എന്തിനാ
എത്ര വീഡിയോ ആണ്? 1 2 3 4.
എടാ MGR ഇങ്ങനെ ഇങ്ങനെ
എന്തോ ഓടാൻ മാത്രം പറയല്ലേ, പറഞ്ഞോടാ.
നിന്നെ ആ മുതുകിലോട്ട് ഇറക്കാൻ പറഞ്ഞേ. ഞങ്ങൾ എസ്കേപ്പ് ആയിട്ട് പിന്നെയും വരാം. നമുക്ക് ജ്വല്ലറി തന്നെ അടിക്കാം.
ആടാ ശരി, ഞാൻ മുതുക്കിലോ, ഞാൻ മുതുക്കിലോട്ട് ഇറങ്ങിക്കോളാം, ഞാൻ മുതുക്കിലോട്ട് ഇറങ്ങി, വണ്ടിയുണ്ട്.
Okay okay
ഡേയ് വീഡിയോ എന്താ വരാത്തെ?
ആണ്ടാ ഫ്രണ്ടിൽ നിൽക്കുന്നത് കണ്ടി കാണത്തില്ലേ?
ആ അതൊന്ന് ഇങ്ങോട്ടെന്താ വരാത്തെ?
എനിക്കറിയത്തില്ല,
സാറേ ഹലോ, ബഗ് അടിച്ച്.
പുതിയ പിള്ളേരാന്ന് തോന്നുന്നു.
എടാ എന്നാ
പുള്ളിയോട് സംസാരിച്ച് നോക്കിയാ ബഗ് അടിച്ചെന്ന് പറ.
എവിടാ എടാ എന്താ ഇത്? എന്താ പറഞ്ഞു?
തെമ്മാർക്ക് അന്തം കൊന്തം.
വെയിറ്റ് വെയിറ്റ്, അഡ്മിനെ വിളിച്ചിട്ടുണ്ട്. അഡ്മിനെ വിളിച്ചിട്ടുണ്ടോ അടിക്കുറിച്ച്? വെയിറ്റ്.
ശ്ശേ
ഈ എന്തിനാടാ ഇത് ട്രിഗർ ചെയ്യാൻ പോയത്?
തുറക്കണം. ആ
മര്യാദയ്ക്ക് പറഞ്ഞ ജ്വല്ലറി ട്രിഗർ ചെയ്യാൻ.
Hello
hello കേക്കോ ദൈവം?
അപ്പൊ സിറ്റുവേഷനിലെ വിളിക്കാം.
ഹലോ night കേക്കോ?
hello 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 hello.
ഹലോ എടാ ദൈവം. ആ ഹലോ ഹലോ കേക്കോ കേക്കോ?
ഹലോ സാറേ, സാറേ,
ഇത് ട്രിഗർ ആയിട്ടില്ല, പക്ഷെ ട്രിഗർ ആയി, പക്ഷെ തുറക്കുന്നില്ല.
ബാഗുണ്ട് ബാഗുണ്ട് ബാഗുണ്ട്.
തുറക്കുന്നില്ല.
ആ പോലെ വീടി നാല് വീടി വണ്ടിയുണ്ട്.
എന്തുവാടാ കരടിയാ? സാറേ ഒരു മിനിറ്റ്, ദൈവം ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ബഗ്ഗുണ്ട്.
റോഡിലോട്ട് ഇരുന്നത്.
അവനാ പൊട്ടാക്കണ്ണ നിൽക്കാ ചുവടായിട്ട് അടിച്ചത്.
ആണ്.
ബാഗുള്ള അറിയില്ല.
എന്റെ
തുറക്കാനുള്ള ഓരോ
എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഇത് വല്ല നടക്കോടി.
ഇല്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. അവിടെ ചെന്നിട്ട് ഈ ആണ് അടിക്കുന്നത്. അല്ല, ഒരു കാര്യം ജീവൻ അകത്തോട്ട് വിട് വലിച്ച്.
ആ, അതായാലും മതി. ആ, okay, set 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 set. Okay okay, thank you thank you thank you.
എടാ ഹോസ്റ്റേജ്, എടാ പാളക്ക ഹോസ്റ്റേജിനെ ഹാൻഡിൽ,
എന്നെ പുറത്താക്കണം.
കേട്ടോ.
ഹോസ്റ്റേലിനെ ഹാൻഡിൽ,
ആ
ഹോസ്റ്റലിനെ കണ്ണേമി.
ഈ സമയത്ത് ഡ്രഗ് ഹിസ്റ്റ് അടിക്കുവാണെങ്കിൽ 8 പേര് അവിടെ.
സാറേ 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 സാറേ
സാറേ ശരണയ്യപ്പ.
സാറിനോട് ഫുഡ് കഴിക്കാം.
എന്താണ് ഇവന്മാര് മൈൻഡ് ചെയ്യാത്തെ?
ആ അതന്നെ, ചുമ്മാ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിക്കാം. സാറേ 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 കേൾക്കുന്നില്ലേ
മയാമിയുടെ വണ്ടി ആരുടെ വണ്ടി ഇറക്കിയത്?
രഘു നോക്കിക്കോണേ, നമ്മൾ ഇറങ്ങി അടിക്കാനുള്ള പ്ലാനിലാണേ. നമ്മൾ നമ്മുടെ കളി ഇന്നലെ ഓർമ്മ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ, ആ രീതി കളിച്ചോണം.
സാറേ?
സാറേ? ഹലോ, ഉള്ളിലോട്ട് വന്നു സാറേ.
ഹോസ്റ്റേജിന് ഫുഡില്ല സാറേ, ചത്തു സാറേ.
കഴിഞ്ഞായിരുന്നോ?
സാറേ ഹോസ്റ്റേജിന് ഫുഡില്ല സാറേ, ഹോസ്റ്റേജിന് ഫുഡ്, ഹോസ്റ്റേജിന് ഫുഡ്.
ഹലോ ഹലോ, കേൾക്കാവോ?
കഴിഞ്ഞില്ല സാറേ, ചെയ്തോണ്ടിരിക്കുക.
Okay okay.
ഞാൻ പറയണ കേൾക്കത്തില്ല പുള്ളിക്ക്. ഛേ, ഞാനെന്നാ പണ്ടറ.
30 ടൈമുണ്ട്. ക്യാഷ് ഇത് ഇതാ.
മയാമിയുടെ വണ്ടിക്ക് വല്ല വണ്ടിക്കേസും വന്നോണ്ടല്ലോ. കൊണ്ടുപോയി കിട്ടും. എന്തോന്നടി ഇവന്മാർ എന്നതാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ.
ആ എടാ രഘുവിന്റെ അടുത്ത് പറയാനുള്ളത്, നമ്മുടെ കൂടെ നിന്നോണം, മനസ്സിലായി? ഇറങ്ങിയിട്ട് ഈ പീഡീനെ അടിക്കാൻ ഒറ്റയ്ക്ക് പോയല്ലേ, നമ്മുടെ കൂടെ ഇരിക്കണം. ഞങ്ങൾ അടിക്കുന്ന പീഡീനെ നീ അടിക്കണം, അതാണ് നമ്മുടെ കളി.
നമ്മുടെ വണ്ടി ഇതല്ലേ ഈ കിടക്കണല്ലേ?
എവിടെ പോയി ജോലി എവിടെ?
ബീഡിക്കാ ബൈ, ബീഡി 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 ബൈ.
സാറേ ഓവർ ഓവർ വാ.
എടി ഇവന്മാരെത്ര ഹോസ്റ്റേജിനെ മൈൻഡ് ചെയ്യാത്തെ?
പീടി ബയ്യായോ?
എടി ഇവന്മാർക്ക് ഹോസ്റ്റേജിനെ മൈൻഡ് ചെയ്യാത്തെ?
ഹെൽമെറ്റ്
ഹെൽമെറ്റ് സാർ.
ഹലോ
സാറേ, ഫുഡൊക്കെ കൊടുക്കണം സാറേ.
ഹലോ സാറേ.
എത്ര നേരം ഇവിടെ നിൽക്കുന്നത്, ടയേർഡായി.
ഉള്ളിലോട്ട് കയറിക്കോട്ടെ സാറേ.
സാറേ ഞാൻ തകർന്നു വീഴും സാറേ.
ഒന്ന് ഉള്ളിലോട്ട് കയറിക്കോട്ടെ, കേൾക്കുന്ന സൗണ്ടിനെ കുറച്ച്.
ആ കേറി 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 സാറേ. എന്നാ സാറേ ഒരു മനുഷ്യത്വം ഇല്ല സാറേ. ഇത്ര നേരം ഹോസ്റ്റേജ് ഇവിടെ നിൽക്കുന്നത്.
നിങ്ങൾ വന്നിട്ട് എത്ര നേരം സാറേ? എവിടെ
ഞങ്ങൾക്ക് തന്നെ പാവം തോന്നി, ഞങ്ങൾക്ക് തന്നെ പാവം തോന്നി. ഒരു മനുഷ്യ വിലയില്ല സാറേ.
ഇല്ല സാറേ, നമ്മള് എത്തിയായിരുന്നു. അതെ.
സാറുമാരെല്ലാം കൂടെ ആകാശത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. എന്താണ് അവിടെ?
സാറേ തന്നെ നിങ്ങളല്ല അവിടെ വന്നിട്ട് സിറ്റിസൺ ഇവിടെ ഒരുമാതിരി
പോക്കറ്റിൽ വല്ല ഫുഡ് എടുത്ത് കൊടുക്ക് സാറേ.
സാറേ, ഒരു മനുഷ്യത്വം മനുഷ്യത്വം
കുഴഞ്ഞു വീഴും സാറേ.
ഐഡി പറയാം, ID
മനുഷ്യത്വം വേണ്ട സാറേ, മനുഷ്യത്വം.
ID 138 138 സാറേ, 138. ആ ഒരു ബിരിയാണിയാ.
ഫുഡിന് വേണ്ടി കിടന്ന് അടി ഉണ്ടാക്കി.
ആകാതെ ഒരു ഷേക്ക്.
അല്ല, നമ്മര് വന്നിട്ട് ഹോസ്റ്റേജിൽ എങ്ങനെ ഉണ്ടെന്നൊന്നും ചോദിക്കാതെ ചുമ്മാ ആകാശത്തേക്ക്
സാറേ ഫുഡ് ഷോപ്പിൽ ചെന്നിട്ട് ഒരു 19 ഫുഡ് വാങ്ങിച്ചു വെച്ചോ കയ്യിൽ.
എന്താ
ആവശ്യം
സാറേ?
അല്ല, ഇപ്പഴും കുറച്ച് ഫുഡൊക്കെ കയ്യിൽ വെച്ചോ, ചിലപ്പോ ആവശ്യം വരും ഇതുപോലൊക്കെ.
സാറേ
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ, നിങ്ങൾക്ക് ഡിമാൻഡ്സ് എല്ലാം ഉണ്ട്.
ആ ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്. ഒരു മിനിറ്റ് വെയിറ്റിംഗ്, ഒരു മിനിറ്റ് ആക്യുറേറ്റ് ഉള്ള കാര്യം പറഞ്ഞേക്കാം. മുമ്പത്തെ ഒരു വീട് വന്നിട്ട്
സാറേ ഓണായിട്ട് ഓഫർ, ഓണായിട്ട് ഓഫർ, ഒരു മിനിറ്റ്.
ഓഫറാണ്, കിട്ടത്തില്ല.
പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടുക്കാവുള്ളൂ കേട്ടോ.
ഒരാള്
ഒരു മിനിറ്റ് എടുക്കാവുള്ളൂ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട്
കഴിഞ്ഞ ആ അതെ അതെ അതെ.
അത് സാറ് എന്താണെന്നറിയോ, ചില സമ്പർക്കത്തിന് പ്രശ്നം വരികയാണെങ്കിൽ അവരെ നിർത്തി സോറി പറയാം അപ്പൊ സ്പോട്ടിൽ. അപ്പൊ അത് കേൾക്കാനുള്ള ഇത് നമുക്ക് കാണിച്ചാൽ മതി.
അവര് ഡയറക്റ്റ് അങ്ങ് വന്ന് പിറ്റ് ചെയ്യായിരുന്നു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സെക്കൻഡിന് വന്ന് പിറ്റ് ചെയ്തു.
പറഞ്ഞിട്ട് ഒറ്റ സെക്കൻഡിലേക്ക് ഇടിക്കുവോ? അത് പറ്റുമോ?
അത് ഞാൻ പറഞ്ഞല്ലോ സഹോദരാ, ചിലപ്പോ സമ്പർക്കത്തിന്റെ പ്രശ്നം വരും. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് അവരുടെ ഭാഗത്ത് വരികയാണെന്ന് എനിക്ക് സോറി പറയും, പറയേണ്ടതാണ്.
അത് കേൾക്കാൻ പോലും അവര് റെഡി ആവുന്നില്ല സാറേ. പിറ്റ് ചെയ്യാണ്. അത് വിട്, അത് വിട്. കഴിഞ്ഞ സിറ്റുവേഷൻ.
ഒരു Minute waiting time, no spike, പിന്നെ ട്രാക്കർ.
ഒരു minute. ഓക്കെ ഓക്കെ, ഞാൻ അവരോട് പറയട്ടെ.
ഓക്കെ.
പുതിയ ആളാണ്.
ഇത് കേട്ടോ, ഒരു മിനിറ്റ് ഫിറ്റിംഗ് ടൈം.
പുതിയ ആൾക്കാരെ.
കൈ അവിടെ തോക്ക് കൈ പിടിച്ചോ കേട്ടാ. അവിടെ ഇറങ്ങാൻ തന്നെ നമ്മുടെ തോക്ക് വരും. കൈ പിടിച്ചോ, കൈ പിടിച്ചു. നോക്കിയതാ സംഭവം. ആ ഞാൻ റീലോഡ് ചെയ്തു.
റീലോഡ് സ്കിൻ അടിച്ചേക്ക്.
അയ്യോ,
ആൾക്കാർ റീലോഡ് സ്കിൻ അടിച്ചേക്ക്.
റീലോഡ് സ്കിന്നൊക്കെ അടിച്ചോ.
രഘു റീലോഡ് സ്കിൻ അടിച്ചേക്ക്.
അടിച്ചടിച്ചു.
ഹലോ.
സാറേ ലീവ് ചെയ്യണം, വണ്ടി കയറുന്ന ടൈം എടുത്തു സാറേ.
എടുത്തോട്ടെ?
എന്നാ അങ്ങോട്ട് ഇറങ്ങട്ടെ.
അല്ലേ സാറേ?
ആ.
ആ ഓക്കെ, ലീവ് ചെയ്തു.
ഓക്കെ, കേറടാ മക്കളെ, കേറ്. Come on boys.
കേറ്, കേറ്, കേറ്. എടാ ആൾക്കാർ കേറിയാ?
ആ കയറി കയറി.
ഓക്കെ ഓക്കെ, വിട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ഇവന്റെ കയറ്റിയിടണേ.
ആൾക്കാർ അവിടെ ചെന്നിട്ട് ഇറങ്ങാൻ നേരം നീ ഫസ്റ്റ് സീറ്റ് ബെൽറ്റ് ഇടണേ, അത് മറക്കല്ലേ.
ഈ പന്ന കീബോർഡാണ് എനിക്ക്.
തെറ്റിക്കല്ലേ ഇപ്രാവശ്യം. കൊറേ കറക്കട, കൊറേ കറക്ക, കൊറേ കറക്കടിക്കുന്നത്.
കറക്ക് കറക്ക് കറക്ക്. കറ കറ കറക്ക് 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 കറക്ക്. കറങ്ങണ്ട വണ്ടി, കറങ്ങ വണ്ടി, കറങ്ങ വണ്ടി. Okay sir. Okay sir. Okay sir. ശരി എന്നാ. ഓക്കെ ഓക്കെ സാർ.
പോയിട്ട് വാ സാറേ, പോയിട്ട് വാ, പോയിട്ട് വാ.
സാറേ. ഓക്കെ സാറേ, ഓക്കെ സാറേ,
ഓ, ഒരുത്തൻ മറിഞ്ഞു.
ഓക്കെ സാറേ.
വിട്ടോ വിട്ടോ വിട്ടോ.
അയ്യേ.
ഓ, വണ്ടിയോട് നിർത്തിയിട്ടേക്ക്.
അവന്മാർക്ക് പേടി കേട്ടോ.
അതെ അതെ.
ഓ
ഓ my God.
ഓ, മണ്ടന്മാർ.
തിരുമണ്ടന്മാർ.
ഇതുപോലെ മണ്ടന്മാരെ ഞാൻ ആദ്യമായിട്ടാണ്.
ഗാർബേജ് ഗാർബേജ് അതിന്റെ അടക്കം. അല്ല സാർ,
ഏതാ പെണ്ണ?
സാറ് ആഗ്രഹമൊക്കെ പറഞ്ഞത് ഇടയ്ക്ക് പോലീസ് കേസൊക്കെ. അയ്യോ, ഇവിടെ വഴിയുണ്ടാ?
മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
ബ്ലോക്കായ.
ലോക്കായി സാർ, ഇവിടെ ലോക്കായി.
മൂഞ്ചിയ മൂഞ്ചിയ.
ഇറങ്ങണോ?
ഇവിടെ ഇറങ്ങണ വണ്ടി.
വാ, ഇറങ്ങ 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 ഇറങ്ങ.
Wait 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 wait.
ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ. അല്ല ഫയർ, ബാക്കിയുള്ള പീടി ഫയർ ചെയ്താ, ഫയർ ഫയർ. ഇക്കുറിച്ച് കൂടാ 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 കൂടാ. ഈ മതിലാട്, ഈ മതിലാട്, വാ, ഈ മതിലാട്, ഈ മതിലാട്.
വാ പഴക വാ, കൂടാ കൂടാ. ഡിക്രൂസ് എന്ത്? ഡിക്രൂസ് കത്താ പറി മൈരനെ. കൂടാ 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 കൂടാ. പക്ഷെ ആ ഒരു പീടിനെ നമുക്ക് എടുക്കായിരുന്നു.
എടാ എടാ, ഞാൻ കത്തി കേട്ടാ, ഞാൻ കത്തി. എടാ, ആന്റി വീഡിയോ കോപ്പ്. ഞാൻ ദാ വരുന്നു.
വാ, കേറ്, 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 കേറ്.
എടാ
വാ. രഘു വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ വാ. ഞങ്ങൾ എടാ എടാ നിക്കടാ, ഞങ്ങൾ ചത്തില്ല.
വണ്ടി കയറി പിന്നെ.
ഇല്ല, ഞങ്ങൾ വേണ്ട ബോൺ ഫുട്ട് കളിക്കുവോ.
എടാ ഞാൻ കത്തി, ആന്റി വീഡിയോ എല്ലാത്തിനും ഇടിച്ചു പറിച്ച് ഞാൻ എന്തായി.
എടാ നമ്മുടെ ബാക്കിൽ പീടി ഉണ്ട്.
മോളിൽ കയറണോ? മോളിൽ കയറണോ?
മോളി കയറണം, മോളി കയറണ്ട, വാ.
ഞാൻ മുകളിൽ
എടാ ഞാൻ വരുവാണ്.
ആ എന്നാ മോളി കയറും, മോളി കയറും, മോളി കയറും.
ആ ബാബാ.
എനിക്ക് അടിക്കാൻ പറ്റുമോ?
ആ ഫ്രണ്ടിലത്തെ ബിൽഡിങ്ങിൽ നിന്ന് കയറും നോക്കണേ.
ഓ, ഇത് കത്തി കയറാൻ പിന്നെ ഇതാവുമല്ലോ, പൊക്കയും പോകുമല്ലോ എന്റെ. എടാ അവന്മാര് പോണേ, മിക്കവാറും എന്നെ കൊല്ലും പുള്ളി.
ഞാൻ പറയാം, അവന്മാര് ഒരുമിച്ചാണ് നിൽക്കുന്നേ.
ആ.
മറ്റേ മൂന്നുപേരും ഒരുമിച്ച് നിൽക്കുന്നത്.
നമ്മളെവിടെ നിന്ന് അടിക്കണ്ടേ?
ഇവിടെ കവർ എടുത്ത്, ഇവിടെ കവർ എടുത്ത് നിന്നോ. അമ്മാര് ബിൽഡിങ്ങിന്റെ മുകളിൽ കയറുവാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇറങ്ങാം, ഇവിടുന്ന് ഇറങ്ങാം, വാ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ആ ബിൽഡിംഗ് കയറാം, അപ്പുറത്തെ ബിൽഡിംഗ് കയറാം.
അടിക്കണേ.
വാ വാ വാ, കൂടാ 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 കൂടാ. രഘു വാടാ. അടിക്കണം നിൽക്കണം, അടിക്കാൻ നിൽക്കണം, അടിക്കാൻ നിൽക്കണം. വാ കൂടാ കൂടാ കൂടാ. വേഗം വേഗം വേഗം, ഓടി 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 വാ. ഡിക്രൂസ് നീ എങ്ങനെ രക്ഷപ്പെട്ടു പോണം? ഞങ്ങള് 9159 ഉണ്ട്, 9159.
ഞാൻ വരാം.
കേറ് കേറ് കേറ്, ചാടി ചാടി.
ഓക്കെ.
വണ്ടി ഉണ്ടോ നിന്റെ?
വണ്ടി അവിടെ കിടപ്പുണ്ടല്ലോ, നോക്കട്ടെ, എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അവന്മാർ അവിടെ അവിടെ ഉണ്ടെങ്കിൽ മൂഞ്ചി.
വാ വാ വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ. ഇതിനെ ഇത് ഇയാള്
91 എവിടെ? 9159. ഓക്കെ.
പീടി വരുന്നു. അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ. പീടി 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 പീടി. ചാടി, ഇത് ചാടി, ഇത് ചാടി വാ.
9159.
നൈസ് നൈസ് നൈസ്.
വേണ്ട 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 വേണ്ട.
ആ വാ, വാ, കൂടാ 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 കൂടാ.
വേണ്ടല്ലേ?
ആ വേണ്ട വേണ്ട. റീലോഡ് സ്കിൻ, റീലോഡ് സ്കിൻ അടി.
എടാ ഞാൻ വരുവാന്നേ, എടാ ഞാൻ വരുവാന്നേ. എവിടെ നീയൊക്കെ?
റീലോഡ് സ്കിൻ അടി. വാ കൂടാ കൂടാ.
എടാ നീ എവിടാ?
ചാടി ഇവിടെ ചാടി, ഇവിടെ ചാടി.
ശരി ശരി ശരി.
രഘു ചാറ ചാറ. എടാ 9157.
നമ്മുടെ പുറകെ എത്തണ്ടേ?
വാ വാ, റൈറ്റ് ആംഗിൾ പിടിച്ചളിക്കുക, റൈറ്റ് ആംഗിൾ പിടിച്ചളിക്കുക. ഡിക്രൂസ് വാടാ വാടാ. ഒരുത്തൻ ഡൗൺ, ഒരുത്തൻ ഡൗണാ. ബിൽഡിംഗ് കയറ്.
ഞാൻ വണ്ടി എടുത്ത് വരുവാന്നേ.
ഒന്ന് വാ, ഒന്ന് വേഗം ഡിക്രൂസേ.
ഞാൻ വരുവാ, ഞാൻ വരുവാ.
ഞാൻ താ ചാടിയേ.
ബിൽഡിംഗ് കയറണ്ട, ബിൽഡിംഗ് കയറണ്ട. രഘു റീലോഡ് സ്കിൻ അടിയടാ.
അവിടെ തന്നെ അല്ലേ, അവിടെ തന്നെ അല്ലേ?
ആ, അവിടെ.
വാ വാ, ഈ മതിലടി, ഈ മതിലടി, ഈ മതിലടി, ഈ മതിലടി. വാ വാ, കൂടാ കൂടാ.
ഉണ്ട് ഉണ്ട്. കിട്ടി എനിക്ക് കുറച്ച്.
ഡിക്രൂസ് ഒന്ന് വേഗം വാടാ. ആണാണ് ഇവിടെ വന്നു. അടി അടി.
വേണ്ട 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 വേണ്ട.
ഓക്കെ നൈസ്.
ഞാൻ വന്നേ.
ഡിക്രൂസ് ഒന്ന് വാടാ.
അടിച്ചടിച്ചടിച്ച് വണ്ണച്ച് വണ്ണച്ച് കേറ് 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 കേറ്.
ഓ
പീടി പീടി മുമ്പേ പീടി.
down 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 down.
Okay set sir sir. Thank you for corporation. Thank you for. ഇത് കാട്ടില് പൊതഞ്ഞ, കാട്ടില് പൊതഞ്ഞടാ.
ഇനിയുണ്ടോ?
അയ്യോ
ഇനിയുണ്ടായില്ലേ? ഇനിയുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ പിള്ളേര്. അതാ രഘു,
ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്.
One kill, one kill, one kill.
നീ ചത്താ? ആ, നീ ഒരു പിക്ക് എടുത്തല്ല.
ആ,
രഘു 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 പിക്ക് എടുത്തില്ലേ അവര്?
ഞാൻ ഒരു പിക്ക്
ഞാൻ വരണ ആന്നോ?
രഘു പിക്ക് എടുത്താ?
അതെങ്ങനെ നോക്കുക?
രഘു അല്ല പിക്ക് വല്ലതും എടുത്തോ? രഘു പിക്ക് എടുത്തോ?
ആരെങ്കിലും എടുത്തോ? ഞാൻ ഒരു പിക്ക്
അല്ല എന്തേലും മറ്റേ ഒരാളെ കൊന്നാ?
ചത്ത ചത്ത.
പീടി മൊത്തം
ഇവിടെ വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. പീടി ഇവിടെ വരുമെന്ന് വിചാരിച്ചില്ല. വണ്ടി എടുത്തിട്ട് നോക്ക് പുറകോട്ട്.
ഇതൊക്കെ മൂന്ന് പേര് കിടക്കുന്നതൊക്കെ, മൂന്ന് പേര് ഒരേ സ്ഥലത്ത് കിടക്കുന്നതൊക്കെ. ഒരുത്തൻ ഇവിടെ, ഒരുത്തൻ ഇവിടെ, ഒരുത്തൻ അവിടെ, ഒരുത്തൻ അപ്പുറത്ത്.
അത്
കൊള്ളാം കേട്ടോ. നൈസ് നൈസ് പിള്ളേര്. അത്രേ ഉള്ളൂ.
കേറ് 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 കേറ്, വണ്ടി കേറ്.
അല്ല അവൻ പൊങ്ങണ്ട, അവൻ പൊങ്ങണ്ട. രഘുവില്
അതല്ലടാ ഗോപാരെ, ഞാൻ വണ്ടി എടുത്ത് ഗോപാരെ പുറകോട്ട് ഓടുന്ന ഒറ്റ ഓട്ടം.
അതിന്റെ ഇടയ്ക്ക് എന്റെ കയ്യിൽ നിന്ന് കണ്ണുപോയി. ഓപ്പ്
ആ
കണ്ണില്ലാതെ കുറച്ച് നേരം നിന്നല്ല എന്താ അവനടിച്ചിട്ടാ ഞാൻ. അതിന്റെ ഇടയ്ക്ക് കണ്ണും പോയി ഓപ്പ്.
ഇത്രേ ഉള്ളൂ. ഇതാണ് കോർഡിനേഷൻ, മനസ്സിലായോ?
അവന്മാര് തൂറി പോയി കേട്ടോ പാവങ്ങള്.
നീ കറക്റ്റ് ടൈമിങ് കേട്ടോ. നീ കറക്റ്റ് ടൈമിങ്ങിനാണ് വന്നത് ഡിക്രൂസ്. കറക്റ്റ് ടൈമിങ്ങിനാ ഡിക്രൂസ് വന്നത്.
ഞാൻ നോക്കുമ്പോ എല്ലാം പുറകെ പുറകെ നോക്കുന്നു. വണ്ടി വന്നപ്പോ പുറകെ നോക്കുന്നു എല്ലാം തൂറി കിടക്കണം. അയ്യോ കൊള്ളായിരുന്നു. ഇത് എത്ര മണിയാടാ? സമയം എത്രയായി? നിർത്താം
11:30.
നിർത്താം, ക്ലാസ് നിർത്താം.
എന്നാ നിർത്താം.
ഞാൻ കേറി.
അടാ മറ്റേ ലാവൻ ലാവൻ.
ഞാൻ ഇവിടുന്ന് എഫ്
നിഹാലെ നിഹാലെ എവിടാടാ?
നാണ്ടാ നാട്ടെ ഇവിടെ ആന നടക്കുന്നു, ആന നടക്കുന്നു.
ഈ രഘു.
ഇവിടെ ഇവിടെ നടക്കുന്നു.
എടാ അവൻ ചത്ത എന്തെന്നറിയോ?
ഞാൻ
ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അവനെ റീലോഡ് സ്കിൻ അറിയത്തില്ല.
ഓ
അതവനെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നു ഞാൻ. ബാക്കിയൊക്കെ കാര്യം അവൻ കറക്റ്റ് ആയിട്ട് ചെയ്ത, മനസ്സിലായി? കൂടെ തന്നെയല്ല, ബാക്കിയെല്ലാം അവൻ കറക്റ്റ് ചെയ്ത്.
എന്നാ ഡെഡ് കാരി അടിക്കാവനെ.
ഇല്ല ഞാൻ പൊങ്ങൂടാ, തന്നെ പൊങ്ങും. ഡെഡ് ക്യാരി അടിച്ചു കഴിഞ്ഞാൽ ഇനി EMSന്റെ എന്തോ ഒരു ടീമെല്ലാം കാണും.
EMS ഒന്നാ, EMS EMS ഉണ്ടോ? EMS ഇല്ല. എടാ ഞാൻ പോവാന്നേ, എഫ് അടിക്കും.
Okay okay.
എടാ ഇവൻ ഇവൻ പൊങ്ങിയില്ല.
ആ പൊങ്ങട്ടെ, പൊങ്ങട്ടെ.
ആ വിളിക്കവനെ.
ആ മിണ്ടുന്നില്ല.
ഞാൻ പോവാണ്. ഓക്കെ.
ആ ഓക്കെ, ആ വണ്ടി എവിടെ ഇട്ടേക്ക്. G G G G. ഓ Joker. ഇതാര്? അയ്യോ പേരെന്തായിരുന്നു?
പേര് വേല.
ആ ഓ ഏതാടാ ഡിക്രൂസേ, മറ്റേ 666-ലെ വേലായുധം പണ്ടത്തെ.
സാറേ ഇപ്പൊ പീടിയാണ്.
ആ ഓ
സാറേ കുറുപ്പ് സാറുണ്ടോ? കുറുപ്പ് സാറ്.
കുറുപ്പ് സാറ് പീടിയിലുണ്ട്.
ഇന്നുണ്ടോ സാറേ? ഇന്ന് കയറിയിട്ടുണ്ടോ?
ഇന്നുണ്ട്. ഇത് ഡിക്രൂസാ?
അല്ല അല്ല, അത് ഡിക്രൂസ് അല്ല, അവൻ ഇറങ്ങി, എഫ് അടിച്ചിറങ്ങി. ഇത് നമ്മുടെ പുതിയ പയ്യനാ.
ഓക്കെ.
ആ സെറ്റാക്കാം സെറ്റാക്കാം. ഓ എവിടെ എവിടെ ബാക്കില് ബാക്കില് രഘു ഇവിടെ.
ഒളിച്ചോക്കട്ടെ ഒളിച്ചോക്കട്ടെ.
ഒളിച്ചിരിക്കുന്ന
അതാ സിറ്റുവേഷൻ കഴിഞ്ഞു.
കഴിഞ്ഞടാ, അറിയാ.
എവിടെ എവിടെ എവിടെ?
ഇവിടെ ഇവിടെ ഇവിടെ.